നമുക്ക് ഈ ചൂടിനും നോമ്പിനുമൊക്കെ വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല രണ്ട് ജ്യൂസിൻ്റെ റെസിപ്പിയായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. നമ്മുടെ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് കൂടി ചെയ്യാൻ മറക്കല്ലേ. അപ്പം നമുക്ക് ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. നമ്മുടെ ഈ ജ്യൂസ് തയ്യാറാക്കാനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഒരു നാരങ്ങയുടെ ജ്യൂസും ഫുള്ളായിട്ടും ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കുരുവില്ലാതെ വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി നമുക്കിതിലേക്ക് ദേ ഇതുപോലെ കുറച്ച് പുതിനയില ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ എടുത്തിരിക്കുന്ന നാരങ്ങയുടെ പുളി അനുസരിച്ച് ഇതിലേക്ക് നല്ല തണുത്ത വെള്ളം ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു നുള്ള് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. പുതിനയിലയൊക്കെ നന്നായിട്ടൊന്ന് അരഞ്ഞു കിട്ടണം. ബ്ലെൻഡ് ചെയ്തെടുത്ത ശേഷം നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. അരിച്ചെടുത്ത ശേഷം ഇതൊരു സൈഡിലേക്കൊന്ന് മാറ്റി വെക്കാം. ഇനി അടുത്ത ജ്യൂസ് തയ്യാറാക്കാനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഒരു നാരങ്ങയുടെ ജ്യൂസ് ചേർത്ത് കൊടുക്കാം. നാരങ്ങയുടെ കുരു ഒന്നും ഇല്ലാതെ വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് സ്പെഷ്യലായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ഓറഞ്ചാണ്. ഞാനിപ്പോൾ ചെറിയ ഓറഞ്ച് ആയതുകൊണ്ട് ഒരു എട്ടല്ലി ഓറഞ്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വലുതാണെങ്കിൽ ഈ ഒരളവിൽ എടുക്കണ്ട, ഇതിൽ കുറച്ചെടുത്താൽ മതിയാകും. ഓറഞ്ചിൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ട് വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി നമ്മുടെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഒരു പിഞ്ചളവിൽ ഉപ്പും നമ്മുടെ ഈ നാരങ്ങയുടെ പുളി അനുസരിച്ചിട്ട് വെള്ളം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അതും നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തതിന് ശേഷം ഒന്ന് അരിച്ചെടുക്കണം. ഇനി നമുക്ക് ഗ്ലാസ്സിലേക്ക് കുറച്ച് കസ്കസ് ചേർത്ത് കൊടുക്കാം. ഇത് നേരത്തെ ഞാൻ സോക്ക് ചെയ്യാൻ വെച്ചിരുന്നതാണ്. കുറച്ച് കസ്കസ് എടുത്തിട്ട് കുറച്ച് വെള്ളത്തിൽ ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് കുതിർക്കാൻ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ അത് കുതിർന്ന് കിട്ടും. ഇനി നമ്മൾ ഒരു ഗ്ലാസ്സിലേക്ക് നമ്മൾ ഓറഞ്ച് ചേർത്തിട്ടുള്ള ലൈം ഒഴിച്ചു കൊടുക്കാം. ഈ സമയം നിങ്ങൾക്കിതിലേക്ക് ഐസ് ക്യൂബ് വേണേൽ ഐസ് ക്യൂബ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി മറ്റേ ഗ്ലാസ്സിലേക്ക് പുതിനയിലയുടെ ലൈം ചേർത്ത് കൊടുക്കാം. അപ്പോൾ വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നമ്മുടെ രണ്ട് ടൈപ്പിലുള്ള limejuice റെഡിയാണ്. ഇതുവരെയും ഇതുപോലെ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒരു തവണയെങ്കിലും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.
ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂടെ നമ്മുടെ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് കൂടി ചെയ്യാൻ മറക്കല്ലേ. നല്ലൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.